Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നാമൊക്കെ ചെറിയ രീതിയിൽ ഒരു അടുക്കളത്തോട്ടം ഒരുക്കുന്നവരാണെങ്കിൽ, അതല്ല നമുക്ക് കൃഷിയോട് താല്പര്യമുണ്ടെങ്കിൽ, കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്രോ ബാഗും ചട്ടിയും മാത്രം വാങ്ങി പൈസ കളയാതെ അതിന് പകരമായിട്ട് നാം ഉപയോഗിച്ച് കേടുവന്നതിന് ശേഷം ആക്രി കച്ചവടക്കാർക്കും മറ്റും കൊടുക്കാറുള്ള പാത്രങ്ങളും, അത് ബക്കറ്റായാലും ചട്ടിയായാലും അങ്ങനെയുള്ള എന്തായാലും നമുക്ക് അതിൽ പച്ചക്കറി തൈകൾ നടാൻ പറ്റും. ഇന്ന് ഞാനിവിടെ കൃഷി ഒരുക്കുന്നത് തെർമോക്കോളിൻ്റെ ഒരു ബോക്സിലാണ്. ഇത് ഐസ്ക്രീം സൂക്ഷിക്കാറുള്ള ഒരു ബോക്സായിരുന്നു. ബോക്സിന് കേടുപാടുകൾ സംഭവിച്ചപ്പോൾ വേസ്റ്റിലേക്ക് കളഞ്ഞതാണിത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നും കിട്ടിയതാണ്. അത് ഞാൻ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുവന്നു. അതിലാണ് ഇന്ന് കൃഷി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ തെർമോക്കോളിൻ്റെ ബോക്സ്. ആദ്യം തന്നെ നമുക്ക് ബോക്സിന് അടിവശത്ത് കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കണം. മഴ പെയ്യുമ്പോഴും നനക്കുമ്പോഴുമൊക്കെ ബോക്സിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ലല്ലോ. അതിനു വേണ്ടിയാണ് ഹോളുകൾ ഇട്ട് കൊടുക്കുന്നത്. ഹോളുകൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് കരിയിലകൾ ഇട്ട് കൊടുക്കാം. ഏറ്റവും അടിയിൽ കരിയിലകൾ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഹോള് അടഞ്ഞു പോവുകയില്ല. അതുപോലെ തന്നെ മണ്ണിൽ ഈർപ്പം നിലനിൽക്കാനും സഹായകമാണ്. അതോടൊപ്പം ക്രമേണ കരിയിലകൾ പൊടിഞ്ഞ് നല്ലൊരു ജൈവവളമായി മാറുകയും ചെയ്യും. കരിയില ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ മണ്ണിട്ട് കൊടുക്കാം. ഉണക്കി പൊടിച്ച ചാണകപ്പൊടിയും വേപ്പൻ പിണ്ണാക്കും എല്ലുപൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് തയ്യാറാക്കിയെടുത്ത മണ്ണാണിത്. നമ്മൾ ഏത് പച്ചക്കറി ചെടികൾ നടുകയാണെങ്കിലും മണ്ണിലെ അമ്ലരസം കളഞ്ഞു വേണം കൃഷി ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ വലിയ പ്രതീക്ഷയിൽ നട്ടു വളർത്തുന്ന ചെടികളെല്ലാം മഞ്ഞളിപ്പും കുരുടിപ്പും ഇലവാട്ടവും വന്ന് കൃഷി ചെയ്യാനുള്ള നമ്മുടെ ആ ഒരു താല്പര്യം തന്നെ ഇല്ലാതാക്കി കളയും. ബോക്സിൻ്റെ ഒരു മുക്കാൽ ഭാഗം അളവിൽ മണ്ണിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂൺ പച്ച കക്കയോ അതല്ലെങ്കിൽ കുമ്മായമോ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ കക്കപ്പൊടിയാണ് മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കക്കപ്പൊടി മണ്ണുമായി മിക്സ് ചെയ്തതിന് ശേഷം നല്ല വെയിൽ കൊള്ളാനായിട്ട് രണ്ടാഴ്ച അതൊന്ന് മാറ്റി വെക്കണം. ഇടക്കിടക്ക് മണ്ണൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ എല്ലായിടത്തും വെയിൽ കൊള്ളുകയും ചെയ്യും. രണ്ടാഴ്ച കഴിയുമ്പോൾ കുറച്ചുകൂടെ ചാണകപ്പൊടി വിതറി മേൽമണ്ണുമായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് തൈകൾ നടാം. ഈ സീസണിൽ നടാൻ പറ്റിയ കാബേജോ കോളിഫ്ലവറോ അതുപോലെ മുളക്, തക്കാളി അങ്ങനെയുള്ള ഏതെങ്കിലും മുളപ്പിച്ച തൈകൾ നമുക്ക് മാറ്റി നടാവുന്നതാണ്. ഞാനിവിടെ ഇന്ന് നട്ടു കൊടുക്കുന്നത് ഹൈബ്രിഡ് ഇനം കുക്കുംബറിൻ്റെ വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ്. ഇപ്പോൾ ഇത് മാറ്റി നടാനുള്ള സമയമായിട്ടുണ്ട്. നല്ല കരുത്തുള്ള തൈകൾ നോക്കിയിട്ട് ഈ ബോക്സിലേക്ക് മാറ്റി നട്ടു കൊടുക്കുകയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബോക്സ് ആയതുകൊണ്ട് ഒരു വരിയിൽ മൂന്ന് തൈകൾ വീതമാണ് ഞാൻ നട്ടു കൊടുക്കുന്നത്. വേര് പിടിക്കുന്നത് വരെ നേരിട്ട് വെയിലും മഴയും കൊള്ളാത്ത വിധത്തിൽ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതാണ്. ഞാനിന്നിവിടെ വിത്ത് പാകി മുളപ്പിച്ച് നട്ടുപിടിപ്പിച്ചത് ഈ ഒരു ഹൈബ്രിഡ് ഇനം വിത്തുകളാണ്. ഇനി ഇത് വളർന്ന് വള്ളി വീശി തുടങ്ങിയാൽ മാത്രമേ അടുത്ത വളം നൽകേണ്ടതുള്ളൂ. അതിനുശേഷം വളം നൽകേണ്ടത് പൂവിടുന്ന സമയത്താണ്. നമ്മൾ പച്ചക്കറി ചെടികൾക്ക് ഏത് വളം കൊടുക്കുകയാണെങ്കിലും ചെടിയുടെ മേൽമണ്ണ് ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ വളം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുകയും അതോടൊപ്പം തന്നെ നനച്ചു കൊടുക്കുകയും വേണം. അതുപോലെ തന്നെ കരിയില കൊണ്ട് മുകളിലായി ഒരു പുത ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ തന്നെ കുക്കുംബറിൽ പൂവിട്ട് തുടങ്ങും. പത്ത് ദിവസത്തിലൊരിക്കൽ ജൈവ സ്ലറി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും വേണം. കുക്കുംബറിൽ പൊതുവെ കീടശല്യം കുറവാണ് കാണാറ്. എന്നാലും കീടശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ച തോറും വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ കായീച്ചകളുടെ ശല്യം ഇല്ലാതിരിക്കാനായിട്ട് മഞ്ഞക്കണി രണ്ട് മൂന്ന് സ്ഥലത്ത് കെട്ടി നാട്ടിയിട്ടാൽ മതി. അപ്പോൾ പറഞ്ഞു തുടങ്ങിയത് thermocall ബോക്സിലെ കൃഷി ചെയ്യുന്നതിനെ പറ്റിയാണ്. ഇപ്പോൾ വിളവെടുപ്പ് വരെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ വീട്ടിൽ വേസ്റ്റായി പോകുന്ന അത്യാവശ്യം വലിപ്പമുള്ള പാത്രങ്ങളും ക്യാനുകളുമൊക്കെ നമുക്ക് കൃഷി നടാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കൃഷിയോട് താല്പര്യമുള്ളവർക്ക് നാം വലിച്ചെറിയുന്ന ഏത് പാത്രങ്ങളും ഇതേപോലെ ഉപയോഗപ്പെടുത്താനാവും. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.